പറഞ്ഞപ്പോളേ ഞാൻ
കവറിൽ കേറിയതാ, ഓപ്പണിലേക്ക് കടന്ന് ഒന്നും എടുത്തേക്ക് അന്ന് അടിയിട്ട് തീർന്നു മൂന്നാല് കാലം. ഈ റൗണ്ട് അടിക്കലുണ്ട്.
കുഴപ്പമില്ല. വോൾഫ് വന്നില്ലേ?
വോൾഫ് വന്നു ഇതൊരു
വോൾഫ് വന്നാ പിന്നെ പേടിക്കാനൊന്നുമില്ല.
ഒക്കെ വോൾഫ് ആയിക്കോളും. ഈ കേക്കണ്ടോ വോൾഫ്? എന്നെ പറ്റിയാ പറയണേ.
പകുതി കേട്ടു, ഒന്നും മനസ്സിലായില്ല.
അത് ശരി,
ആ നന്നായി, മനസ്സിലാകണ്ട.
മനസ്സിലാവണ്ട, അത് മനസ്സിലാവാത്ത നല്ലത്.
അത് നല്ലേ.
മനസ്സിലാണ്ട് സുഖിച്ചെന്ന് തോന്നോന് വിലയിടൊക്കെ പോണ്.
എന്തൊരു പോക്കാണ് പോണ, അത് നോക്കിയാ
ആ ഞങ്ങളെ കാട്ടനല്ലോ.
ഒരു ഉളുപ്പില്ലാത്ത പോക്ക്. ആദ്യം ചാടി നമ്മളാ, എന്നിട്ട് നമ്മളിപ്പോ അവിടെ എത്തി.
Watch out! Watch out!
അകത്തോട്ട് കേറി.
Help!
ആ, അടിപൊളി.
ഞാൻ പോയേ, എടാ ഞാൻ പോട്ടെ.
അയക്കെന്നെ പോയി അടി.
Don't give up. Your teammates can still recall you.
ഒന്ന് ഓടി, രണ്ട് ഓടി,
എല്ലാരും ഓടിയണല്ലോ.
രണ്ടെണ്ണം വലിഞ്ഞു കണ്ടോ? ഇനി രണ്ടെണ്ണം കൂടി ഇടുന്നുണ്ട്.
Watch out!
Scene അത് ഞാൻ കാണുന്ന കൂടി ഇല്ല കേട്ടോ അവനൊന്നും.
I need a weapon. I need a weapon.
ആദമനെ കെട്ടിക്കാൻ പോടാ. എന്നാ എന്റെ അടുത്ത് വരുന്നേ, ഞാൻ 1 HP ആണേ.
I need a weapon. I need a weapon. Help!
എന്തോടാ അത്? എടാ നിങ്ങളൊക്കെ എവിടെ?
ചന്ദ്രയാൻ
Don't give up.
problem. ഞാൻ അങ്ങോട്ട് പോലെ, ഞാൻ അങ്ങോട്ട് പോലെ, ഇനി recall SKS വെച്ചൊന്ന് പോലെ മുത്തുമണി അങ്ങോട്ട് നാലാളാ.
Still recall you. I need a weapon. I need a weapon.
ഗണ്ണില്ലടാ.
എന്നാ അങ്ങോട്ട് പോകല്ലേ? സാധനം ആര് പോടാ, നീ പോടാ.
അയ്യേ,
എന്തത്തെ പോയി കാണി പോടാ.
എടാ പോടാ.
മൂന്നാള് മുമ്പിട്ട് ഞാൻ അവിടെ കിടക്കാൻ നോക്കിയ.
അവിടെ ആളുണ്ട് തോന്നുന്നേ, റീകോളിന്റെ അവിടെ നോക്കിയോ.
അത് കുഴപ്പമില്ല, ഇജ്ജ് ഇറങ്ങി പോയിക്കോ. പണിയെടുത്ത് കളി പിടിക്കാൻ പറ്റും. ഇതൊക്കെ ഏതടാ ഗണ്ണൊക്കെ?
എനിക്കറിയില്ല,
തൂവലും തുങ്ങലൊക്കെ ഉണ്ടല്ലോ.
ഞാനതാ കൊറേ നോക്കണം. ഇവനെന്തെത്തും കണ്ണായിട്ട് വന്നത്.
ഇങ്ങനെ ആകപ്പാടെ ഒരു കോഴി മട്ടിലാണല്ലോ. കൊറേ തുങ്ങല് പുറത്തും കൊറേ തുങ്ങല്
ഇവിടെ ലൂട്ടല്ല, ഇവിടെ ലൂട്ടല്ല കേട്ടോ, ഇവിടെ ലൂട്ടല്ല, ഇവിടെ ഞാൻ ഇറങ്ങണം.
I'm recalling a teammate.
ഇവിടെ അല്ല, നമ്മളവിടെ പോയി അവരെ പൂച്ച രണ്ടെണ്ണം കൂടി ഉള്ള അവിടെ.
ആരില്ല ഇവിടെ ലൂട്ടിട്ട് അങ്ങോട്ട് പോവാ.
Thanks. Thanks.
അപ്പോത്തിന് കോലി റീകോളായി സെറ്റായി നിൽക്കും, അതാ പ്രശ്നം.
എന്നാ നേരെ പോവാട്.
ഉം.
ഒരു രണ്ടാളുള്ളൂ.
ആ അതെ, തൊട്ടടുത്ത കളി
എന്നാ നടക്കേ.
വാ,
രണ്ടാള് പറഞ്ഞു കഴിഞ്ഞാൽ റീകോളായി എനിക്കറിയില്ല കേട്ടോ. ഒന്ന് ഞാൻ ഫിനിഷ് ചെയ്ത് വിട്ടു.
എടാ ഇവിടെ ഇവിടെ റീകോളായി, ഇവിടെ റീകോളായി.
Watch out!
ആ അതന്നെ ഞാൻ പറഞ്ഞു.
Help!
ആ പുറകെയുണ്ട് പുറകെയുണ്ട്. പുറകീന്നല്ലാതെ പുണ്ണാക്ക് മുന്നീന്ന് അടിക്കാൻ അറിയില്ല മയില്. ഞാനാരായി?
Watch out! Watch out!
ആ ഫോണാരാ? ആ ഫോണൊന്ന് തരുമോ?
നായ്ക്കൊക്കെ ബാക്കിൽ നിന്ന് ഉണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ പുണ്ണാക്ക്. അങ്ങനെ അടിയടാ, അടിക്കടാ. ആ എന്നെ അടിച്ചാ നായി അവനെ കുത്തി കൊല്ലു കൊടുക്കാൻ. കള്ളപ്പന്നി പുറകീന്നുണ്ടാക്ക. അരെ ബോസടി ബാല, അരെ ബോസടി അരെ മാക്കി ചോർ ബോസടി. ഞാനേ പുറത്ത് പോയി ഒരു TDM കളിക്കാം, നിങ്ങളപ്പത്തിന് വരും.
Awesome.
ഞാൻ ഇവിടുന്ന് Post അടിക്കണം.
Wait.
ആ ഫോണൊന്ന് ചോദിച്ചിട്ട് ആരും തന്നില്ലല്ലോ. മല്ലി മല്ലി ആരാ റിങ് ചെയ്ത്?
മച്ചു ആടി തച്ചടാ ഇവിടുന്ന്.
Watch out!
വരട്ടെ വരട്ടെ, ഞാൻ ഹീൽ ചെയ്യാം, എൻ്റെ ലൈഫില്ല.
Marked a location. Watch out!
എന്താണ് ഡോറൊന്നും തുറക്കാതെ? 28 MS.
Marked a location. Help!
എടാ നിങ്ങൾക്ക് ആർക്കോ പ്രശ്നമുണ്ടോ?
Help! Watch out!
നിങ്ങൾ രണ്ടാളും അവിടെ നോക്കാം. എവിടെ ആളുള്ളതെന്ന് മാർക്ക് ചെയ്ത് തരും. എനിക്കാണേലും തേണ്ട MS വന്നിട്ട് കളിക്കാൻ പറ്റില്ല. എവിടാന്ന് മാർക്ക് ചെയ്ത ആളുള്ളത്?
ലോങ്
Watch out!
Long എന്നെ കിട്ടും, മറ്റവനെ കിട്ടും, മറ്റവനെ കിട്ടും.
Watch out!
ആ അങ്ങോട്ട് വരല്ലേ,
എടാ എൻ്റെ അടുത്ത് ആളുണ്ട്. ആളെത്തി ആളെത്തി ആളെത്തി.
Watch out! Awesome.
അവന്മാർ രണ്ടുപേരും കൂടി ഉള്ളൂ. ഇനി
I need consumables.
ഉണ്ടോ? ഫസ്റ്റ് എയ്ഡ് ഉണ്ടോ?
Thank you.
First aid ഇല്ല.
എടാ എൻ്റെ ബോക്സിലുണ്ടോ?
എന്നാ ഡ്രോപ്പ് ചെയ്തിനെടുത്തോ.
എൻ്റെ ബോക്സിലുണ്ടോ?
ഫസ്റ്റ് എയ്ഡ് ഞാൻ ഡ്രോപ്പ് ചെയ്തിനെടുത്തോ.
കിട്ടി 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 കിട്ടി.
Awesome.
എടാ ഈ റീകോളിന് പോവാ ബാക്കിൽ. ലാമ്പാണോ?
ആ വെയിറ്റ്. ആ നീ പൊക്കോ, ഞാൻ ഇവിടെ കവർ ചെയ്ത് തന്നോളാം.
തീരല്ലേ?
Watch out!
എടാ വണ്ടി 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 വണ്ടി.
ആ വണ്ടി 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 വണ്ടി. എടാ അടിക്കടാ, മൂന്നാള്.
എടാ അവിടുന്ന് ആരാ അടിക്കണേ?
Awesome. Watch out!
ഒന്ന് ഈ വീട്ടിലുണ്ട്, ഒന്ന് അവിടെ ഉണ്ട്.
Marked a location.
നോക്കി കളിക്കുക. ഞാൻ റീകോൾ ചെയ്തോളാം. ഹോൾഡ് ചെയ്ത് കളിച്ചോ, ചാടി കയറി ഫൈറ്റ് എടുക്കണ്ട.
ആ ഓക്കെ.
ഇവിടെ ആരുമില്ല. ഈ
I'm recalling a teammate.
ഞാൻ ഓലെ പിന്നിലിറങ്ങിയ.
ഓലെ പിന്നിൽ ഇറങ്ങുമ്പോൾ നോക്കണം അപ്പുറത്ത് വേറെ ആരുണ്ടോ എന്നുള്ളത്.
Thanks.
സേഫായിട്ട് ഇറങ്ങിയാൽ മതി. ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് വരുന്നുള്ളൂ.
Marked a location.
ഇവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്.
Marked a location.
ഇങ്ങോട്ട് ബാക്കിക്ക് പോരെ.
എടാ മാർക്ക് ചെയ്ത ആളുള്ള പൊസിഷൻ
എടാ സോണടാ.
ആ ഞാൻ കണ്ട് രണ്ടാളെ ഞാൻ കണ്ട്. പക്ഷെ എൻ്റെ അടുത്ത് യൂസ് ചെയ്യടാ.
Watch out!
എടാ ഇവിടെ ഉണ്ടേ.
അടിക്കണോ? എൻ്റെ മുമ്പിലുണ്ട്, പക്ഷെ യൂസ് ചെയ്യണം.
എടാ ഇവിടെ എത്തണ്ടേ?
Watch out!
അവനൊക്കെ നല്ല ലിറ്റാ. ഈ രണ്ട് ടാപ്പ് കൊടുത്താ വീഴും.
Help!
എടാ സോണ് ടൈറ്റടാ.
അതെവിടുന്നാടാ?
Watch out!
അതൊക്കെ അതിൻ്റെ ഉള്ളിൽ സ്നൈപ്പർ.
എടാ എന്റെ കയ്യിൽ ഹീൽ ചെയ്യാനൊന്നുമില്ല, ഒന്ന് ഹീൽ ചെയ്യട്ടെ. ഞാൻ സോണ് കറക്റ്റ്
ആ വീടിന്റെ ഉള്ളിൽ ആളുണ്ട്.
Awesome.
നീ നോക്കി കേറേ.
Thanks. Awesome.
അവിടെ ഫിനിഷ് ചെയ്യില്ലേ?
ആ അവിടെ ഫിനിഷ് ആയിന്. പക്ഷെ അവിടെ ഇനി വേറെ ആളുണ്ടോ?
അല്ല അല്ല, ഇനിയുണ്ട് ഇനിയുണ്ട്, ഉണ്ട്, രണ്ടാളുണ്ട് ആ അറ്റത്തെ വരെ.
KKM. ആ ഇവനല്ല എന്നെ അടിച്ചേ.
Awesome.
ആ ആ
കീപ് സൈലൻസ്.
ഇനിയുണ്ട്, അറ്റത്തെ വീട്ടിൽ ഇനിയുണ്ട്.
ഇനി ആളുണ്ട്.
അല്ല, ഇവനല്ല എന്നെ അടിച്ച്. ആ യങ് ലൂസിഫർ
അല്ല, അവന്റെ ടീംമേറ്റ് ഉണ്ടാവില്ല.
ഉണ്ട് ഉണ്ട്, അതിൽ ഇനി ആളുണ്ട്. Zone.
Head to the safe zone.
ഈ അമ്മ വണ്ടി ഉണ്ട് അവിടെ. ഈ പുറകോട്ട് ഈ മല കയറി പുറകിൽ പോയിക്ക്.
വെയിറ്റ്, ഞാൻ ഈ ബ്ലോക്ക്
നിന്റെ പുറകിൽ കയറും. എന്നിട്ട് എനിക്ക് കവറുണ്ട്. എനിക്ക് കയറണമെങ്കിൽ അഥവാ ഇനിയിപ്പോ ഇവിടുന്ന് താഴ്ന്ന അടി വന്നാലോ.
സോണ്.
എന്റെ പുറകിൽ വണ്ടി ഉണ്ട്. അപ്പുറത്തെ റിഡ്ജിൽ ഞാൻ വണ്ടി ഇട്ടിട്ടുണ്ട്.
എന്നാ വായ പോവാ.
പോവാ.
Marked a vehicle. This way to the play zone.
Not a problem. Or is it?
ഈ വീട്ടിലൊന്നും ആളില്ലേ?
Awesome.
നമ്മളെ പുറകിൽ കൂടെ ടീം വരുന്നുണ്ടേ. ഇതിലെങ്ങനെ ടീം വരുന്നുണ്ടേ?
Marked a location.
ഇതുണ്ടോ എവിടെ?
ആ, ഞാൻ അവിടെ ഒരുത്തനെ കണ്ടിട്ടുണ്ട് അവിടെ ഭാഗത്തായിട്ട്.
Marked a location.
അവിടെയോ?
ആ നോക്കണം, ഓപ്പണിലൊക്കെ എല്ലാം കയറി പോണ്ട. അവന്മാർ ലേശം കൂടെ കയറി വരട്ടെ. അവൻ ആ ഷാക്കിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മളെ തൊട്ട് ഫ്രണ്ടിലെ ഷാക്കിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്.
ഓക്കെ. എവിടെടാ?
ആ ഷാക്കിൻ്റെ കവറിലുണ്ട്. ആ ഷാക്കിൽ കയറി.
ഫോൺ വീണ് തോന്നുന്നു.
ആ,
സോണാകെ ആ വരുന്ന
അവൻ പുറകിൽ നിന്ന് അടിയുണ്ടേ, പുറകിൽ നിന്ന്
ബാക്കിന്ന് ബാക്കിന്ന്.
Marked a location.
അടിയുണ്ടേ.
അവിടെ അവിടെ അവിടെ. ഇവൻ മാത്രമേ ഉള്ളൂ ഇവിടെ.
വാ, ഈ കയറ്.
Awesome.
വാ, താഴേക്ക് വാ, അടക്കല്ലേ. ഏതെങ്കിലും ഒരു പാറ കവർ അടിച്ചേ.
ബാക്കിലെ ആള്.
ബാക്കിലാളില്ല.
Help!
അയ്യോ, ബാക്കിലെ ആളുണ്ട്.
ആ, ഇനി ഓനമ്മക്ക് എടുക്കാലോ. ഓൻ വരുന്നുണ്ട്. കൊടുത്തോട്ടോ, കൊടുത്തേ. ഇന്നെ ഒന്നൂടി പൊക്കണേ.
Thank you.
ഞാൻ പറഞ്ഞില്ലേ?
Awesome.
ഓനതാ, ഓനതാ. വാടാ, സൂപ്പർ സാധനം, സൂപ്പർ സാധനം.
Awesome.
ഒരു രസമില്ല.
ഏതാടി?
ഏതാ അടി അങ്ങനെ.
എടാ, അവിടെ ഉണ്ടേ.
Marked a vehicle.
സെക്കൻഡ് അവിടുന്ന്, സെക്കൻഡ് അവിടുന്ന്.
അമ്മ എങ്ങനെ ഓരോ എടുക്കുക?
നമ്മള് ഓപ്പണിലാണ്.
ഓല് വേറെ ഫൈറ്റിലാണ്.
Awesome.
ഈ സോൺ എടുക്ക്, സോൺ എടുക്ക്, സോൺ എടുക്ക്. റിഡ്ജ് കൂടെ സോൺ എടുക്ക്.
എടാ, ഒരുത്തനും കൂടി.
Awesome.
ഒരുത്തനാ ഷാക്കിന്റെ പുറകിലാണോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. ഈ തല കൊടുക്കല്ലേ. ആ,
ആ, അവിടെ തന്നെ.
അല്ല അല്ല അല്ല.
അവിടെ തന്നെ, അവിടെ തന്നെ അല്ലേ?
ആക്കണ പുറത്താ, പുറത്താ പാമ്പ്.
അല്ല, ഈ പാറ, ഈ പാറ.
Watch out!
പാറിന്റെ ബാക്കില് പാമ്പ്.
അവൻ തല ഇട്ടാ അടിക്ക.
ഓ, ചെറുതായിട്ട് ഗില്ലി സൂട്ട്.
ഏത് പാറുണ്ട്? ഞാൻ കാണില്ല.
Marked a location.
എന്താടാ ഈ പാറ?
Enemy spotted.
Marked a location.
ആക്കണോ Ghillie suit.
For real this time.
വാടാ, സൂപ്പർ സാധനം, രക്ഷയില്ല.
Awesome. We are number one. I need a weapon. Victory belongs to us.
അന്റെ സ്നൈപ്പിങ് എനിക്ക് ഇഷ്ടമായി.
മറ്റാണ് പക്ഷെ അടിപൊളി ഷോട്ടായി, ക്വിക്ക് Scope type upgradable.
അതെ.
നിറഞ്ഞല്ലേ?
അടുത്ത കളക്ഷൻ.
ഓ.